ഫുള്ള് നമ്മൾ ഇളക്കി മറിക്കാനായിട്ട് പോയാണ് കേട്ടോ. ഇന്നത്തെ പരിപാടി നമ്മൾ N S two hundred കൊണ്ട് വന്നേക്കാണ്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണ വണ്ടി ഫുള്ള് നമ്മൾ ഇളക്കി മറിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അതായത് വണ്ടി ഫുൾ അസ്ഥി കൂടെ ആക്കാനായിട്ട് പോവുകയാണ്. ടാങ്കും എഞ്ചിനും എല്ലാം ഇറക്കി ചേസ് മാത്രം ആക്കാനായിട്ട് പോവുകയാണ്. ഫുള്ള് സാധനം തുരുമ്പൊക്കെ ഉള്ള സാധനം എല്ലാം ക്ലിയർ ചെയ്ത് ചേസ് ഒരു പെയിന്റ് അടിക്കാൻ കൊടുക്കണം, വീല് രണ്ട് പെയിന്റ് അടിക്കാൻ കൊടുക്കണം, തുരുമ്പായ സാധനങ്ങളൊക്കെ ഏതൊക്കെ നോട്ട് ചെയ്ത് പുതിയ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യാനുള്ള ലിസ്റ്റ് ഉണ്ടാക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയാണ് അപ്പൊ ഇന്നത്തെ ദിവസം നടക്കാനായിട്ട് പോണ. അപ്പൊ നമുക്ക് വണ്ടി ഫുള്ള് ഇളക്കണം. പെയിന്റ് അടിക്കാനായിട്ട് വേണം. തുരുമ്പായ ഭാഗം മാത്രമല്ല, ഈ ബോഡിയും പാനലും എല്ലാം ഞാൻ പെയിന്റ് അടിക്കാനായിട്ട് പോയാണ് കേട്ടോ. അത് പക്ഷേ ഇന്നൊന്നും കിട്ടത്തില്ല. അപ്പം മഴയൊക്കെ ആയതുകൊണ്ടൊക്കെ തന്നെ നല്ല ഡിലേ വരും. പെയിന്റ് അടിച്ചാൽ പൊള്ളി ഇളകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് കുറച്ച് സമയം എടുത്താൽ ഈ പെയിന്റ് ഒക്കെ അടിക്കാൻ കൊടുക്കാൻ പറ്റത്തുള്ളൂ. സെയിം കളർ തന്നെ ഈ യെല്ലോ കളറിൽ തന്നെ ആക്കാനായിട്ട് പോയാണ്. വണ്ടി എങ്ങനെയുണ്ട് ഗൈസ്? സെറ്റല്ലേ? സെറ്റ് ലുക്കല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി വണ്ടി ഫുള്ള് നമുക്ക് പൊളിച്ചടക്കാം.
അപ്പോൾ വണ്ടി നേരെ വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോ പാർട്സും നമുക്ക് എല്ലാം ഇളക്കി മാറ്റണം കേട്ടോ. ബോഡി പാർട്സ് എല്ലാം ഇപ്പം ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എയർ ഫിൽറ്റർ, കാർബറേറ്റർ അതെല്ലാം തറ വെച്ചേക്കുന്നത്. അതൊക്കെ ഇനി പെയിന്റ് അടിക്കാണ്ട് കൊടുക്കാനുള്ളതാണ്. ഇനി അതിൻ്റെ എയർ ഫിൽറ്റർ ബോക്സ് ഇളക്കണം, പിന്നെ ഫുഡ് റെസ്റ്റിൻ്റെ പീസൊക്കെ ഇളക്കണം, അങ്ങനത്തെ സംഭവങ്ങളൂടെ ഇളക്കാണ്ട് ഇനി നമുക്ക് അടുത്ത അതൊക്കെ ഒന്ന് ഇളക്കാം. അപ്പോൾ വണ്ടിയുടെ കൂളൻ്റൊക്കെ ഇതാ ഊറ്റി ഇട്ടിട്ടുണ്ട്. കൂളൻ്റൊക്കെ നിറച്ചുണ്ടായിരുന്നു കേട്ടോ. പുള്ളി നല്ല രീതിക്ക് വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു വണ്ടിയാണ്. അതുകൊണ്ടൊക്കെ തന്നെ കൂളൻ്റ്, ഓയിൽ സംഭവം അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇതിൻ്റെ കൂളൻ്റിൻ്റെ ക്യാനും ചെറിയൊരു പ്രത്യേകത ഉണ്ട്. ബി എസ് ത്രീയുടെ ഒരു ബ്ലാക്ക് ക്യാനിലാണ് വരുന്നത്. റേഡിയേറ്റർ മുകളിലത്തെ ക്യാപ്പും സിൽവർ ക്യാപ്പിൽ നിന്ന് ഒരു പ്ലാസ്റ്റിക് ക്യാപ്പാണ് കേട്ടോ ഈ N S N S two hundred B S ത്രീക്ക് വരുന്നത്. അപ്പോൾ കൂളൻ്റ് ഫുള്ള് നമ്മളിപ്പോൾ ഊറ്റിയെടുത്ത് ഇനി നമുക്ക് റേഡിയേറ്റർ ഫാനും കൂടി ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. റേഡിയേറ്റർ ഫാൻ ഇതാ അപ്പം ഇളക്കിയെടുത്തേക്കാണ് കേട്ടോ. ഫാനും ചെറിയ പെയിൻ്റൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഇതിൻ്റെ ഫാനൊക്കെ ഇളക്കി ഒന്ന് ക്ലീനപ്പ് ആക്കണം. പെയിൻറ്റ് കുറച്ച് മുകൾ ഭാഗമൊക്കെ കുറച്ച് ചണങ്ങിയിട്ടുണ്ട്. പെയിൻറ്റ് പോയ ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് കൂടെ ചെയ്യാം.
ഇതൊക്കെ കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത മഴ, പറയണ കേൾക്കാൻ പറ്റുമോ എന്തോ. അപ്പം വണ്ടിയുടെ ഓൾമോസ്റ്റ് എല്ലാ സാധനവും അഴിച്ചു വെച്ചേക്കാണ്. ഇനി എഞ്ചിന് മാത്രം, ഇനി എഞ്ചിൻ മാത്രമേ ഉള്ളൂ ഇറക്കാനായിട്ട്. അത് ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കൂല, അതിൽ കൂടെ കൂടെ വലിച്ചാൽ എഞ്ചിൻ ഇറക്കാൻ ഒക്കുള്ളൂ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്.
മീറ്റർ റീപ്ലേസ് ചെയ്യുന്നില്ല, അതൊന്ന് പണിയാൻ പറ്റുമോ നോക്കുന്നതാണ് കേട്ടോ. അപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഓരോ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഈ മീറ്ററും കാര്യങ്ങളൊക്കെ പണിയുന്ന ഓരോ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കാരെങ്കിലും ഈ ഒരു മീറ്റർ അയച്ചു കൊടുത്ത് എങ്ങനെയാണ് കിട്ടണമെന്ന് അറിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം എങ്ങനെയുണ്ട് ഈ വർക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു പേജ് തപ്പി പിടിച്ച് ഈ ഒരു മീറ്ററും കൂടെ ഇന്ന്
കിട്ടിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം, വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടാ. ഓക്കെ,
അപ്പോൾ ഈ ടാങ്കിൻ്റെ ഈ ഒരു കവർ ഞാൻ പെയിൻറ് അടിക്കണോ അല്ലെ റീപ്ലേസ് ചെയ്യുന്നു ഇങ്ങനെ ആലോചിച്ചായിരുന്നു. അതായത് പെയിൻറ് അടിക്കുന്ന പൈസ വരത്തുള്ളൂ റീപ്ലേസ് ചെയ്താലും. പക്ഷേ ഈ ഒരു യെല്ലോ കളർ എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഇത് പെയിൻറ്റിങ് തന്നെ അടിക്കാനേ മാർഗ്ഗമുള്ളൂ കേട്ടോ. എന്തായാലും നാളെ ഷോറൂമിലോട്ടൊന്ന് വിളിച്ചു ചോദിക്കണം ഈ യെല്ലോ കളർ ടാങ്കിൻ്റെ ഫുൾ സെറ്റും ബേക്ക് സീറ്റ് കവറും കാര്യങ്ങളും കിട്ടുമെന്ന്. കിട്ടണമെങ്കിൽ പുതിയത് തന്നെ എടുക്കാം. പെയിൻറ്റിങ്ങിനും അതേപോലെ തന്നെ പുതിയ സ്പെയർ വാങ്ങാനും ഏകദേശം കുറച്ച് പൈസ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇതാകുമ്പോൾ റെഡി ആയിട്ട് സാധനം കിട്ടുമല്ലോ.
ഇന്നത്തെ പരിപാടി അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. മഴയൊക്കെ കാരണം വൻ സീനായപ്പോൾ കേട്ടോ, ഒന്നിനും അങ്ങോട്ട് സമയം കിട്ടിയില്ല. എന്തായാലും നമ്മളെ എക്സസൈസ് ഒരുവിധ സാധനങ്ങളെല്ലാം ഊരി സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. നാളെ പെയിന്റ് അടിക്കണോ വേണ്ടതൊക്കെ നാളെ തീരുമാനിക്കണം. പിന്നെ നമ്മളെ എൻജിൻ നമ്മൾ ഇറക്കിയിട്ടില്ല. എൻജിൻ്റെ മാഗ്നറ്റ് ഓയിലിൻ്റെ പോർഷനൊക്കെ ഇളക്കി നോക്കി കേട്ടോ. എൻജിൻ വേറെ പ്രശ്നമൊന്നുമില്ല. എൻജിനൊക്കെ സ്റ്റാർട്ടിങ്ങിന് നല്ല സ്മൂത്തും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് നമ്മൾ പെയിന്റ് അടിക്കുന്നു, എൻജിൻ സൈഡും പെയിന്റ് അടിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങൾ ഫുൾ ബ്ലാക്കും സൈഡ് ഗോൾഡ്. ആ സ്റ്റോക്ക് കിട്ടണമെങ്കിൽ അത്രയും നല്ലത്, വെട്ടം കുറവാണെന്ന് തോന്നുന്നല്ലേ. അപ്പം നാളെ രാവിലെ നമ്മൾ എൻജിൻ ഇറക്കി ചേസും വീലും എല്ലാം സെപ്പറേറ്റ് ആക്കിയിട്ട് നാളെ പെയിന്റ് അടിക്കാൻ കൊടുക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്ക് നാളെ കാണാം. അതാ ഇതൊക്കെയായിരുന്നു അപ്പം നമ്മളെ ഇന്നത്തെ പരിപാടി. ഇതിപ്പോൾ നാളെ നമുക്ക് എഞ്ചിനൊക്കെ ഇറക്കി നാളത്തെ വീഡിയോ സെപ്പറേറ്റ് ആക്കാം. അപ്പം മഴ സീസണൊക്കെ ആയതുകൊണ്ട് നമ്മളെ നെറ്റിയിൽ കുറച്ച് ഓ വാഴ കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ച് തുണിക്കടയായിരിക്കും ഇത്. പക്ഷേ കിടക്കുന്ന റെയിൻകോട്ടിന്റെ സെക്കൻഡ് പാട്ടല്ലേ, പിടപെടാ പിടയ്ക്കണ ഇവർക്ക് വട്ടായോ? ഇത് ഫുള്ള് റെയിൻകോട്ടാണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റീല് റെയിൻകോട്ടിന്റെ റീൽ ഇട്ടായിരുന്നു. മുതിനൊക്കെ തെരുവ് കച്ചവടക്കാരനായിരുന്നു. ആ ലേഡീസിന്റെ ഫുൾ കോട്ടുണ്ട്. ഇത് പിന്നെ മൊത്തം നമ്മൾ സീൽ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ റെയിൻകോട്ടാണ് കേട്ടോ. സീൽ എന്ന് പറഞ്ഞ ബ്രാൻഡ് എന്ന് വെച്ചാൽ അത്യാവശ്യം ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡാണ്. എത്ര? അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് അല്ലേ? സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ് ഇപ്പൊ റെയിൻകോട്ടിന്റെ?
സ്റ്റാർട്ടിംഗ് പ്രൈസ് നാനൂറാണ്.
നാനൂറാണല്ലേ? അപ്പൊ സ്റ്റാർട്ടിംഗ് പ്രൈസ് നാനൂറാണ് വരുന്നത്. നാനൂറിന്റെ മോഡല് ഇത് ഒരു മോഡൽ ഇങ്ങനെ അടിക്കടി കിട്ടിയ ഇതൊക്കെ ആയിരത്തി എഴുന്നൂറിന്റെ സീലിൻ്റെത് ഇങ്ങനത്തെ മോഡലൊക്കെ. ഇതാണ് നാനൂറ് രൂപയ്ക്കുള്ള മോഡൽ കേട്ടോ. എടുക്കുമ്പോൾ എന്തായാലും ഒരു അഞ്ഞൂറ്റി അമ്പത് ആ റേറ്റിനുള്ള റെയിൻകോട്ട് ഉണ്ടാകും. കുറച്ച് ഡബിൾ ലൈനും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അതെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ അതിൽ മുകളിലോട്ട് നിങ്ങൾ ലോങ് റൈഡ് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ തൊള്ളായിരം ആ റേറ്റിനുള്ള റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീൽ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ റെയിൻകോട്ടുകളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഒരു അഞ്ഞൂറ്റി ഇരുപത്തി എത്ര സംതിങ് ആണ് സീലിൻ്റെ. ഓക്കെ, അപ്പോൾ സാധനം ആവശ്യം പോലെ ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഓക്കെ, താളന്ന് താളം നമ്മളെ വണ്ടിയുടെ ബേക്ക് നടന്ന് ഇന്നത്തെ ദിവസം ഫുള്ള് എന്റെ എന്റെ ഷോർട്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇന്നത്തെ ദിവസം വർക്ക്ഷോപ്പിൽ നിൽക്കാനായിട്ട് തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. അതുകൊണ്ടൊക്കെ ഇതാ കണ്ടില്ലേ ഫുള്ള് കരിയാ വണ്ടി ഫുള്ള് ഫുള്ള് ഇളക്കിയിട്ടതാണ്. ഒറ്റയ്ക്കാണ് ഗൈസ് എൻ്റെ ഫുള്ള് ഇളക്കിയിട്ടത്.
നാളെ എഞ്ചിനൊക്കെ ഇറക്കണം. ഓ, ഓരോ ദിവസം ഇങ്ങനെ എണ്ണി എണ്ണി ഇരിക്കണം. എന്നാണ് ആ വണ്ടി ഫുൾ സെറ്റപ്പായി ഇങ്ങനെ റോട്ടിൽ ഇറക്കണം എന്ന് കൊതിച്ചിരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ എന്നിട്ട് ഇനി വാങ്ങിക്കണം. കുറേ സാധനങ്ങൾ തുരുമ്പെടുത്ത് പോയിട്ട് ഹെഡ്ലൈറ്റിന് സ്ട്രെച്ചറും കാര്യങ്ങളൊക്കെ തുരുമ്പെടുത്ത് പോയി. പിന്നെ ഡൂം ഗ്ലാസ്സിന് ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. അതുകൊണ്ട് ഇവിടെ തന്നെ ഡൂം ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ തന്നെ എടുക്കാം. എൻ എസിന്റെ ഡൂം ഗ്ലാസ് എവിടെ? ആ, ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. എൻ എസിന്റെ ഡൂം ഗ്ലാസ് കിടപ്പുണ്ട്. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് പരിപാടി. അപ്പം നിങ്ങൾക്ക് ധനപരം എന്തെങ്കിലും വർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം. അപ്പം ഇന്നത്തെ വീഡിയോ അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. നമുക്കിനി നാളെ രാവിലെ നമുക്ക് വണ്ടിയുടെ ബാക്കി പരിപാടിയും കാര്യങ്ങളൊക്കെ. ഇന്ന് ഒരു പയ്യൻ അവിടെ ഇല്ല, നമ്മളെ ഷെവീക്ക് നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുന്ന ഷെവീക്കൊന്നും ഇല്ലാതായിപ്പോയി. ഞാൻ ഒറ്റയ്ക്ക് കളിക്കൊണ്ട് എനിക്ക് വീഡിയോ അധികം നല്ല രീതിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കുറേ സംസാരിച്ച് എല്ലാം ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, നല്ലോണം പറ്റിയില്ല. നാളെ നമുക്ക് അടിപൊളിയായിട്ട് ചേസൊക്കെ ഇളക്കി കൊണ്ടുപോകണതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നാളത്തെ വീഡിയോ. അപ്പോൾ ആരും മിസ് ചെയ്യില്ല. നാളെ നമ്മളെ പെയിൻറ്റിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരയ്ക്കും ബൈ.
അപ്പോൾ നമ്മുടെ അടുത്ത എപ്പിസോഡിലാണ് നമ്മുടെ വണ്ടിയുടെ എഞ്ചിനൊക്കെ റിമൂവ് ആക്കണം, സിങ്ങാമും കാര്യങ്ങളൊക്കെ എല്ലാം റിമൂവ് ആക്കി നമ്മൾ പെയിന്റ് അടിക്കാനായിട്ട് വണ്ടി കൊണ്ടുപോകുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ അടുത്ത എപ്പിസോഡിലാണ് വണ്ടി ഫുൾ ഡിസ്പാച്ച് ചെയ്ത് നമ്മൾ റേഡിയേറ്ററും എല്ലാം ഇളക്കി നമ്മൾ പെയിന്റ് അടിക്കാനായിട്ട് കൊടുക്കുകയാണ്. പുതിയ പാർട്സും കാര്യങ്ങളൊക്കെ വാങ്ങണം വേണ്ടതൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം അറിയണമെങ്കിൽ നമ്മൾ അടുത്ത എപ്പിസോഡ് നിങ്ങൾ മറക്കാതെ കാണണം കേട്ടോ. പെയിന്റ് അടിക്കാൻ പോകുന്നതും പുതിയ പാർട്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നതും എല്ലാം നമ്മൾ അടുത്ത എപ്പിസോഡാണ് ഉള്ളത്. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണാൻ നിങ്ങൾ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തു അടുത്ത വീഡിയോ കാണാനായിട്ട്. ഓക്കെ, അപ്പം മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഗൈസ്. Good bye.